മനുഷ്യ കഴിവിന്റെ അതീതമായ കാര്യങ്ങൾ എന്ന് പറയുന്നത് എന്ത് മണ്ണാങ്കട്ട കാര്യ ഏത് കാര്യമാണ് മനുഷ്യന്റെ കഴിവ് ഏതു കാര്യത്തിനാണ് ഉള്ളത് ഏതൊരു കാര്യത്തിനാണ് മനുഷ്യന് കഴിവുള്ളത് അള്ളാഹ് മാത്രം കഴിവിൽപ്പെട്ട കാര്യമെന്നും മനുഷ്യന് കഴിവില്ലാത്ത കാര്യമെന്നും അള്ളാഹു വകതിരിച്ച ഒരു വിഷയം ഒരായത്തുകൊണ്ടോ ഹതീത് കൊണ്ടോ ഒരു കൊണ്ടെങ്കിലും തെളിയിക്കാൻ വൊക്കാബികൾക്ക് നാളിതുവരെ കഴിഞ്ഞിട്ടില്ല നമ്മുടെ നാട്ടിലെ വഖാബികൾക്ക് കഴിയുകയുമില്ല ലോകത്തൊരു ലോകത്തുരോഹാബികൾക്കും സാധിക്കുകയുമില്ല ഇരിക്കട്ടെ അധികം അള്ളാഹ് മാത്രം കഴിവുള്ള കാര്യം എന്ന് പറയാൻ പറ്റുന്നത് സ്വർഗന് പരലോകത്തെ രക്ഷ അതിലും വലിയ കാര്യമില്ലല്ലോ സ്വർഗവും പരലോകത്തെ രക്ഷയും അടക്കം അള്ളാഹുബിൻറെ റസൂലിന്റെ സ്വഹാബാക്കൽ നബിയോട് ചോദിച്ചത് എത്ര എത്ര മുസ്ലിം സ്വഹീഹിൽ ഹദീഥുകളില ഇമാലിം തന്റെ സ്വഹൈഹിൽ തങ്ങൾ അവർ അന്തിക്ക് രാത്രിക്ക് റസൂൽ എനിക്ക് വെള്ളം കൊണ്ടു കൊടുത്ത് ഒതു ആ സമയത്ത് എന്നോട് ചോദിച്ചോ എന്ന് പറഞ്ഞപ്പോൾ സ്വർഗത്തിൽ അങ്ങ ഇവിടെ കൂട്ടി വേണം നബിയേ എന്ന് അദ്ദേഹം ചോദിച്ചു നബി തങ്ങൾ പറഞ്ഞു അവോലിക് അതല്ലാത്തതൊന്നും പറയാനില്ലേ റബിയ അപ്പ നബിതങ്ങളോട് അദ്ദേഹം പറഞ്ഞു അത് എന്നെ കിട്ടണം അങ്ങയോട് കൂടെ സ്വർഗത്തിൽ കൂട്ട് കിട്ടണം എൻ്റെ മാക്സിമം ആവശ്യമാണ് ഈ കിട്ടിയ സന്ദർഭത്തിൽ ഞാൻ പറയുന്നത് കാരണം ആവശ്യം എന്തുണ്ടോ ചോദിച്ചോ ചോദിച്ചോന്നാ പറയുന്നത് എന്നാ സ്വർഗത്തിലെ കൂട്ടി തന്നെ വേണം അതുതന്നെ വേണം എന്ന് റബിയ റബിയല്ലാഹുവിൻ്റെ സാക്ഷ്യത്തോടു കൂടെ പറയുമ്പോൾ അള്ളാന്റെ റസൂല് പറഞ്ഞില്ല റബിയ സ്വർഗം തരുന്ന കാര്യം എൻ്റെ അല്ല അത് അള്ളാന്റെ മാത്രം സ്വന്തം നിയന്ത്രണ കാര്യമാണ് അധികാരപരിധിയിൽപ്പെട്ട കാര്യമാണ് ആഹ്റത്തിലെ കാര്യമാണ് അവിടെ ഞാനാളല്ല മാലിക്യുമിദ്ദീൻ എന്നറിയാത്ത ആളാണോ റസൂലുള്ള സ്വർഗത്തിന്റെയും നരകത്തിന്റെയും യജമാനും സട്ടാവും അള്ളാഹു ആണെന്നറിയാത്ത ആളാണോ റസൂലുള്ള ആ ഇത് പറഞ്ഞില്ല പിന്നെ റസൂറുള്ള പറഞ്ഞത് ആവട്ടെ അതാണെങ്കിൽ കുറച്ചധികം നിസ്കരിച്ചുകൊണ്ട് നീയം കൂടി എന്നെ സഹായിക്കണം എന്നാൽ ഞാൻ അക്കാര്യം സാധിപ്പിച്ചു തരാമെന്ന് അൻപത്തി മൂന്ന് അബൂദാബൂദ് രണ്ട് മുപ്പത്തി അഞ്ച് നസായിന്റെ സുനൻ ഒന്ന് ഇരുന്നൂറ്റി നാല്പത്തിരണ്ട് വ്യക്തമായി പറയുന്നു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു സംഭവം കാണി സിയാദ് സിയാദ് എന്ന ബനു മഹ്ദൂം ഗോത്രക്കാരനായ ആൾ പറയുന്നു റസൂലിന്റെ ഒരു അള്ളാഹന്റെ റസൂലിനോട് അദ്ദേഹം പറയുന്നു നബിയും ഹാജ ഹാജ ആവശ്യമുണ്ട് വല്ല ആവശ്യമുണ്ടോ എന്ന ഇടയ്ക്കിടെ നബിയുടെ പരിചാരകനോട് നബി ചോദിച്ചിരുന്നു കാൽമിൻ അന്നൊക്കെ അയാളൊരു ആവശ്യവും പറയൂല ഒന്നുമില്ലെന്ന് പറയും എന്താ ആവശ്യം എന്ന് ചോദിക്കുമ്പോൾ വിചാരിക്കുന്നത് ദുന്യാവല വല്ല ആവശ്യമുണ്ടോ പണം ആവശ്യമുണ്ടോ ബുദ്ധിമുട്ട് തീർക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാന്ന ഇയാളൊന്നും പറയൂലും ഒരു ദിവസം വന്നപ്പോ എനിക്കൊരാവശ്യമുണ്ട് എന്ന് പറഞ്ഞു ഇയാൾ അങ്ങോട്ട് പറയാ ആവശ്യം ചോദിച്ചു യൗമൽ എന്താശ്യം

അള്ളാഹുവിൻ്റെ റസൂലേ അങ്ങ് ചെയ്യാമത്തു നാളിൽ ഞങ്ങൾക്ക് ഷഫാഹത്തു നൽകണേ അള്ളാഹുവിൻ്റെ ഹബീബ് ഞങ്ങൾക്ക് ഷഫാഹത്തു നൽകണേ അത് നഷ്ടപ്പെട്ടാൽ ഞങ്ങൾ എത്ര കഷ്ടകാരികളാണ് നഷ്ടകാരികളാണ് ഷഫാഹത്തു നൽകണേ എന്ന് പറയുന്ന പ്രാർത്ഥന അള്ളാഹിൻ്റെ റസൂലിനോടുള്ള യാചന ആ യാചനയും വിസ്തിഷ്വാണെന്ന് പറയുന്ന വഹാബി അള്ളാഹിൻ്റെ റസൂലിനോട് ഈ സ്വഹാബി വര്യൻ പറയുന്നത് കേൾക്കുന്നില്ല അപ്പം പറയാതെ ജീവിച്ചിരിക്കുന്ന നബിയോടാണ് നിങ്ങൾ പറയുന്നത് നബിയോടാണ് അത് നമുക്ക് വേറിട്ട് പറയാം ഇബുരുതീമിയ പറയുന്ന ശിർക്കാണ് നിങ്ങൾ പറയുന്ന ശിർക്കെങ്കിൽ ഷിർക്കെങ്കിൽ ഇബുരുദ്ദി ശിർക്കെന്ന വാദമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ജീവിച്ചിരിക്കുന്നവരൊന്നും മരിച്ചവരൊന്നും വ്യത്യാസമില്ലാതെയാണ് സഹായം ചോദിക്കാൻ അള്ളാഹു വല്ലാത്തവരോട് പാടില്ല എന്ന് അദ്ദേഹം പറയുന്നത് നാം മിൻഹാജിൽ നിന്ന് വായിച്ചല്ലോ അങ്ങനെ ഇരിക്കെത്തിനബി തങ്ങളോട് ചോദിക്കുന്നത് റസൂലിന്റെ അധികാരത്തിൽപ്പെട്ടതാണോ അനുമതി കിട്ടാതെ ചെയ്യുന്നവൻ ആരുണ്ട് എന്ന് ആയത്തുൽ വഹാബി അധികാരത്തിൽപ്പെട്ടതാണോ ഈ അല്ല അധികാരത്തിൽപ്പെട്ടതും ും അനുവാദം നൽകുമ്പോൾ ലഭിക്ക് സാധിക്കുന്നതുമാണ് ആ ചോദിക്കുന്നു ആരെ അപ്പൊ ലഭി ചോദിക്കുന്നതെന്താ ഈ സൂത്രം വല്ലാത്ത ചോദ്യാണുള്ളത് തിയാമത്ത് നാളിൽ എന്റെ ശഫായത്ത് കിട്ടണോന്നുള്ളത് മാക്സിമം ചോദ്യ അത് കിട്ടിയാ പിന്നെ എല്ലാം അതിന് അടങ്ങി ആരക്കിത് പഠിപ്പിച്ചത് ആന റബി അസവൽ എൻ്റെ പടച്ചോൻ മാത്രം പഠിപ്പിച്ചതാ ഒരു മനുഷ്യനും പഠിപ്പിച്ചതല്ല പഠിച്ചോൻ എൻ്റെ മനസ്സിൽ പഠിപ്പിച്ചു ഹാൽ അമാ എന്നാൽ നീ നിരാശനാകണ്ട നല്ലപോലെ നിസ്കരിച്ചോ കുറെ അധികം വളരെ വ്യക്തമാണ് ഇമാം അഹമ്മദ് തന്റെ മുസല മൂന്നാം വാല്യം അഞ്ഞൂറാം പേജിൽ നിവേദനം ചെയ്ത് വളരെ വ്യക്തമായി കുറിച്ചിട്ടുള്ള ഹദീസാണിത് ഹദീഷ് നിരൂപകന്മാരിൽപ്പെട്ട വക്കാബികൾ കൂടി ഉദ്ധരിക്കുന്ന ആളാണ് ഹൈസമി അദ്ദേഹം തന്റെ മജുമാതിൽ പറയുന്നു ഇതിന്റെ റിപ്പോർട്ടർമാരെല്ലാം പ്രബലരാകുന്നു ഹദീസാകുന്നു ഇത് എന്ന് ഇമാം പറയുന്ന മറ്റൊന്ന് നോക്കൂ കൂട്ടത്തിൽപ്പെട്ടക്കാരന്റെ ഒരു ചെറുപ്പക്കാരൻ കടന്നിരുന്നു

പഠിപ്പിച്ചു തന്നത് എന്ന് റസൂൽ ചോദിക്കുന്നു മനസ്സിൽ മാത്രം ഉദയം ചെയ്ത ആശയമാണ് മറ്റാരും പഠിപ്പിച്ചതല്ല എന്ന് അദ്ദേഹം എന്നാൽ ഞാൻ ശുപാർശ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നെയ്യും പെട്ടു നിശ്ചയം റസൂൽ പറഞ്ഞു കൊടുക്കുക ഇമാം തോബുറാനി തന്റെജമുൽ കബീർ ഇരുപതാം ബാല്യം മുന്നൂറ്റി അറുപത്തി അഞ്ചാം പേജിൽ നിവേദനം ചെയ്യുന്ന ഈ ഹദീത് ഏറ്റവും വലിയ ഹദീഫിന്റെ രൂപകനായ അദ്ദേഹം പറയുന്നു ഹദീസിൻ്റെ റാബികളാണ് ഇതിൻ്റെ റിപ്പോർട്ടർമാർ കണ്ടോ പരലോകത്ത് സ്വർഗവും പരലോകത്തിനബിയുടെ ശുപാർശയും എത്ര സ്വഹാബിമാരാ ചോദിക്കുന്നത് ഇഞ്ുദ്ധരിച്ച മടുക്കും എന്നതുകൊണ്ടാണ് ഞാൻ ഉദ്ധരിക്കാതിരിക്കുന്നത് ഇതുപോയി അള്ളഹാന്റെ റസൂര് തന്നെ നോക്കി അള്ളാഹുവിൻ്റെ അധികാരപരിധിയിൽ മാത്രം പെട്ട ഇത്തരം കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ഇത് പാടില്ല എങ്കിൽ സമുദായത്തെ പഠിപ്പിക്കേണ്ട നെബി അത് പാടില്ലെന്ന് പറയുകയല്ല നിനക്കാരിത് പഠിപ്പിച്ചു നിനക്കെവിടെ നിന്ന് കിട്ടി ഇതെന്ന് കൗതുകം കൂറിയിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർ ചോദിച്ചതിന് മറുപടി നൽകിക്കൊണ്ട് അവർക്ക് ശഫായത്ത് വാഗ്ദാനം ചെയ്യുകയും ചെയ്യുമ്പോൾ അല്ലാണ്ടൊരു റസൂലി ഉമ്മത്തിനെ പഠിപ്പിക്കുന്നത് എന്താണ് ചോദിക്കുമ്പോ ഇങ്ങനെ ചോദിക്കണം ദുന്യാവല നൊട്ട ചോദിക്കരുത് ദുന്യാവല പണം ചോദിക്കരുത് രോഗം സുഖപ്പെടുന്ന കാര്യം ചോദിക്കരുത് മറ്റു കാര്യങ്ങൾ ചോദിക്കരുത് അതിലേറെ ഒക്കെ വില കൽപ്പിക്കേണ്ടത് ചോദിക്കരുത് എന്നാ ചോദിച്ചാൽ ശിർക്കാണ് എന്ന് പറയാനല്ല അത് ചോദിച്ചാലും കൊള്ള ആ ചോദിച്ചതും ഉണ്ട് അത് വേറെ നമുക്ക് പറയാം നമ്മളെ പോലത്തെ സാധുക്കളല്ലേ നമ്മളെ പോലെ സാധുക്കൾക്കും വേണ്ടേ ദീനിൽ പ്രമാണം നമ്മൾ ചെയ്യുന്നതും ആവാൻ

നിന്റെ ആവശ്യം എന്താച്ചാ ചോദിച്ചോ എന്ന് പറഞ്ഞു ഇത്തരം നല്ല സന്ദർഭം കിട്ടുമ്പോൾ സ്വഹാബികൾ ചോദിച്ചത് നിങ്ങൾ ഓർക്കണം സ്വർഗത്തിലെ കൂട്ട് ഇതൊക്കെയല്ല നമ്മളെ മെയിൻ ലക്ഷ്യം അത്തരം ലക്ഷ്യങ്ങൾ നബിയിൽ നിന്ന് നേടാൻ നബിയിൽ നിന്ന് ലഭ്യമാക്കാൻ നമുക്ക് അള്ളാഹു തോന്നുന്ന കുമാർ ആവട്ടെ ഇങ്ങനെ ഒരു സുഹാബിനോട് ഒരു അറാബിയോട് അള്ളാന്റെ റസൂൽ പറഞ്ഞപ്പോൾ ആ നല്ല ചാൻസിൽ അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ അദ്ദേഹം നമ്മളെപ്പോലെ ഒരാളായപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഒരൊട്ടകം വേണം ഒരു നല്ല പെണ്ണൊട്ടകം എന്റെ കുടുംബങ്ങൾ പട്ടിണിയിലാണ് ഓൽക്ക് കറന്നു കുടിക്കാൻ കുറച്ച് ആടും വേണോ ഓല ആവശ്യം പറയാവല് നല്ലൊരു ഒട്ടകം വാഹനത്തിന് ഞങ്ങൾക്ക് കറന്നു കുടിക്കാൻ കുറച്ച് ആടുകളും വേണം അലൈഹി വസല്ലം വസ്ലം പറഞ്ഞു

നല്ല കഥ പറയാൻ ബിസാറബിസ് ഇസ്രായേലുമായി സഞ്ചരിക്കുന്നതിനിടയിൽ ഹിജറ് പോകുന്നതിനിടയിൽ ചുറ്റുന്നതിനിടയിൽ അള്ളാന്റെ നിർദ്ദേശപ്രകാരം വഴിതെറ്റി വഴിതെറ്റിയിട്ട് മിസറിലെത്താതെ പ്രയാസപ്പെട്ടപ്പോഹദാ എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ എന്താണ് ഇതിൻ്റെ പിന്നിൽ എന്ന് അദ്ദേഹം ചോദിച്ചു ും അപ്പൊ അവരുടെ കൂട്ടത്തിൽ വെച്ച വേദവിവരമുള്ള പണ്ഡിയന്മാരുണ്ട് ആ നാട്ടിലുള്ള പണ്ഡിയന്മാർ അവർ പറഞ്ഞു മൗത് നിങ്ങൾക്കറിയില്ല ഞങ്ങളുടെ നാട്ടിലുള്ള യൂസു നബി അലൈഹി മുമ്പ് വന്ന പ്രവാചകരാണ് യാക്കൂബ് നബി പുത്രനാണ് അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ പരമ്പരാഗതമായി ഈ നാട്ടുകാർക്ക് പ്രവാചകരായി വന്ന യാക്കൂബ് നബി അലൈഹിന്റെ പുത്രൻ യൂസുഫ നബി അലൈഹി സ്വലാം ഈജിപ്തിൽ അദ്ദേഹം അഹദ നിന്നൊരു കരാർ ഞങ്ങളുമായി അല്ലാ ഭരിച്ചു കൊണ്ടിരിക്കെ ഞങ്ങൾ മിസുറിൽ നിന്ന് യാത്ര പോകുമ്പോൾ ഞങ്ങളുടെ ജന്മദേശം തിരഞ്ഞു പോകുമ്പോൾ ഞങ്ങളെ കൂടെ മഹാനുടെ ജഡവും കൊണ്ടുപോകണം എന്ന് മഹാനരുടെ ജഡം എന്താ ചെയ്തിരുന്നത് നൈൽ നദിയുടെ നെറുകയിൽ പെട്ടിയിലാക്കിയിട്ട് നൈലിന്റെ വെള്ളം ചെല്ലുന്നിടത്തെല്ലാം പറക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നിക്ഷേപിക്കുകയും കുഴിച്ചിടുകയുമായിരുന്നു മഹാൻ ആയുസുഫ് നബി ആലാബിന്റെ തിരുശേഷിപ്പായ ജഡം ആ ജഡത്തെ കൂടെ കൂട്ടിപ്പോയിട്ടേ പോകാവൂ എന്ന് ഞങ്ങളോട് പരമ്പരാഗതമായി ഉപദേശം ചെയ്തിട്ടുണ്ട് നബിയുടെ ഉപദേശം ഞങ്ങൾ പരമ്പരാഗതമായി കൈമാറി വരുന്നുണ്ട് അതില്ലാഞ്ഞിട്ടാണ് ഞമ്മക്ക് വഴിതെറ്റിയത് എന്ന് നാട്ടിലെ പണ്ഡിതന്മാർ ശ്രദ്ധിക്കണം നിങ്ങൾ മൂസാ നബി മൂസാനബിയുടെ നാട്ടിൽ നിന്നാണ് വരുന്നത് ആ നാടിൽ നിന്ന് മിശ്രു വിട്ടു പോകുമ്പോൾ ഇത് സംഭവിക്കുമ്പോൾ മൂസാനബി നബിയായി വരുന്നതിന് മുൻപ് ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്ഹാത്ത് ഇസ്ഹാഖ് നബിയുടെ മകൻ യാക്കൂബ് യാക്കൂബ് നബിയുടെ മകൻ യൂസു നബി അലഹി സ്വലാം മൂസാ നബിയുടെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപാണ് ആ യൂസഫ് നബിയുടെ ജടം കൊണ്ടുപോകാൻ പരമ്പരാഗതമായി നൽകിയ ഉപദേശം സാധിക്കാത്തത് കൊണ്ടും നടത്താത്തത് കൊണ്ടുമുള്ള പ്രയാസമാണിത് ഇത് നാട്ടിലെ പണ്ഡിതന്മാർ പറഞ്ഞപ്പോ കബറിന്റെ സ്ഥലം ആർക്കറിയാം ഒരു പടു കിഴവിക്ക് അറിയാം വേറെ ആർക്കും അറിഞ്ഞൂടാന്ന് നാട്ടുകാർ പറഞ്ഞു നബി നബി അലൈഹി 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 ഈ കൊണ്ടുവരാൻ പറഞ്ഞു പറഞ്ഞു ആ മുമ്പിൽ വന്നു അവരോട് യൂസുഫിന്റെ കബർ എവിടെയാണ് എന്ന് നിങ്ങൾ ഞങ്ങൾക്ക് വിവരമറിയിച്ചു തരണം ഈ പടുകഴവിയോട് എനിക്ക് കിട്ടാനുള്ളത് കിട്ടണം ഞാൻ അറിയിച്ചു എന്റെ തീരുമാനം എനിക്ക് കിട്ടണം ഞാൻ തീരുമാനിച്ച കാര്യം എനിക്ക് കിട്ടണം ഇതില്ലാതെ ഞാൻ ആ കബറ് കാണിച്ചു തരുലാൻ മൂസാ നബി അലേഹ് ഇസ്ലാമിനോട് എന്താണ് എന്റെ തീരുമാനം മഹാനായ മൂസാ നബി അവരോട് ചോദിക്കുന്നു സ്വർഗത്തിൽ നിങ്ങളുടെ കൂടെ ഞാനും വേണം ഇതാണ് എൻ്റെ ആവശ്യം സ്വർഗത്തിൽ നിങ്ങളുടെ കൂടെ ഞാനും വേണം

ആ കിടവി ചോദിച്ചത് നൽകാൻ യൂസഫ് നബി അലൈഹി സ്വലാമിൻ്റെ ജഡം കാണിച്ചു കൊടുക്കാനുള്ള ആവശ്യത്തിന് മുൻപിൽ അവർ വെച്ച ഉപാധി നൽകാൻ മഹാനായ മൂസാ നബിക്ക് പ്രയാസം അവരുടെ തീരുമാനം കൊടുത്തേക്കൂ നിങ്ങളുടെ കൂടെ സ്വർഗത്തിൽ കിടക്കുന്ന കാര്യം ഞാൻ ഏറ്റുമെന്ന് മൂസ എന്ന് അള്ളാഹുബൻ്റെ വഹ്യ കിട്ടിയപ്പോ മൂസാ നബി അലൈഹുസ്സലാം അത് പറയുകയും ഈ കിഴവിക്ക് മൂസാ നബിയുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന ഓഫർ നൽകുകയും ചെയ്തു ഇങ്ങനെ നിങ്ങൾ കകരുതോ ചോദിക്ക് ഞങ്ങൾക്ക് കറക്കാൻ ഒരു കുറെ ആടും ഞങ്ങൾക്ക് വാഹനം കയറാൻ വട്ടകവും എന്ന് അറാബി ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഭൗതിക ആവശ്യം പറഞ്ഞതിന്റെ പേരിൽ അള്ളാന്റെ റസൂല് പറഞ്ഞു എടോ വട്ടകൻ ചാവൂലേ ചാവൂലെ ഇതാണോ ചോദിക്കഴവി ചോദിച്ചില്ലേ ഇസ്രായേലിലെ സ്വർഗം സ്വർഗത്തിൽ എന്ന് അഷറഫുബാൻ രണ്ട് അഞ്ഞൂറ് രണ്ടാം വാഴം അഞ്ഞൂറാം പേജിൽ ഇമാം ഹാക്കിം തന്റെ മുസ്തദിൽ രണ്ട് നാനൂറ്റി മുപ്പത്തി ഒമ്പത് ഇമാം അബുയാല തന്റെ മുസനദിൽ ബഗ്ദാദ് ബഗ്ദാദ് ഇതിലൊക്കെ ഇട്ട് പേജിൽ കൃത്യമായിട്ട് വിവരിക്കുക ഇത് നിങ്ങൾ ആലോചിക്കണം ഇതാണ് റസൂലുള്ളാഹി പഠിപ്പിച്ച ഈ ദീനിന്റെ നിയമം എന്താർത്ഥം പടച്ചോന്റെ പരിധിയിൽപ്പെട്ട കാര്യം ചോദിക്കാൻ പാടില്ല ചോദിക്കുന്നതിന് കുറച്ച് പരിധിയുണ്ട് അള്ളാന്റെ കഴിവും നമ്മളെ കഴിവും വകതിരിച്ചിട്ട് വേറെ നോക്കിയിട്ട് നമ്മുടെ കഴിവപ്പെട്ട് മാത്രം ചോദിക്കാൻ ഇങ്ങനെ ഒന്നും ശരിയാത്തിരില്ല ഈ വിഭജനം ശരിയാത്തിരില്ല എല്ലാം അല്ലാഹുന് മാത്രം കഴിവുറ്റവനാണെന്ന് പറയേണ്ടവനാണ് മുസ്ലിം കൊണ്ടല്ലാതെ നിസ്കാരത്തിലേക്ക് വരൂ എന്ന് വിളിക്കുത്തരം നൽകാനുള്ള കഴിവ് നമ്മക്കില്ല രാധാ എന്നില്ലാണ്ട് മറുപടി കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ട വിശ്വാസി മനുഷ്യ കഴിവ് എന്ന ഒരു കഴിവിന് സമ്മതിക്കുമോ മനുഷ്യ കഴിവിൻ അതീതം എന്നൊരു ഒരു കാര്യത്തെ വേറിട്ട് കാണുമോ അള്ളാഹു കഴിവ് നൽകുമെങ്കിൽ എന്തിനും കഴിവ് നൽകാം നൽകിയിട്ടുണ്ട് അള്ളാഹു കഴിവ് നൽകുകയില്ലെങ്കിൽ നൂല് മൂക്കാൻ വരെ കഴിവ് നൽകിയില്ലെന്നും വരാം കാലുകൊണ്ട് നടക്കാൻ പള്ളിയിലേക്ക് പോകാൻ വരെ കഴിവ് നൽകിയില്ലെന്നും വരാം അപ്പൊ ചോദിക്കൂ അഹാബി എന്നാ പിന്നെ മനുഷ്യന്റെ കഴിവൊന്നും സമ്മതിക്കൂല്ലെങ്കിൽ പിന്നെ പള്ളിക്ക് നമ്മൾ പോകാൻ എന്തിനാ വിളിക്കുന്നത് അവിടെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ അയ്യാലന്ന് വിളിക്കണേ എന്തിനാന്നേ പഠിച്ചിട്ടുള്ളൂ എന്ന് മറുപടി പഠിച്ചിട്ടില്ല പറയണ്ടാത്തിന് വിളിച്ചാൽ പോകുമോ പറയേണ്ടത് പഠിച്ചോനെ നീ കഴിവ് തന്നില്ലെങ്കിൽ കഴിവില്ലാന്നാ അപ്പൊ അള്ളാഹു കഴിവ് നൽകിയെങ്കിൽ മാത്രമേ പള്ളിയിൽ പോകാനുള്ള ചുമതല നിറവേറ്റാൻ പോലും സാധിക്കൂ എന്ന് പറഞ്ഞ വിശ്വാസി അള്ളാഹുവിന് മാത്രം കഴിവുള്ള കാര്യം പ്രത്യേകം പറയുന്നില്ല അപ്പൊ മനസ്സിലാക്കുക ജീവിച്ചിരിക്കുന്ന നബിയോട് സ്വർഗം ചോദിച്ച സ്വഹാഭിമാർ സ്വർഗത്തിലെ കൂട്ട് ചോദിച്ച സ്വഹാഭിമാർ അതിന് നിദാനമാകുന്ന നബിയുടെ ശഫാത്ത് ചോദിച്ച സ്വഹാഭിമാർ എന്ത് ആണ് സ്വഹാഭിമാർ നബിയോട് നടത്തിയത് അള്ളാഹുവിൽ നിന്ന് ലഭ്യമാക്കേണ്ട കാര്യം റസൂല് മാധ്യമമായി കിട്ടാനുള്ള ആവശ്യമല്ലേ ഇത് ഇതാണ് ഇസ്തി ഇതാണ് തവസുൽ ഇതാണ് ഇസ്തി ആന ഇത് നടത്തിക്കൊണ്ടിരുന്നവരാണ് സ്വഹാബിമാരെന്ന് പറയുമ്പോ മരണപ്പെട്ട് വർസഹിരിയ്ക്കുന്നവരോട് മാത്രം ഇത് പാടില്ല സ്വഹാബികളെ ജൽപ്പനം